ഹലോ ഗെയ്സ്, നമ്മുടെ പട്ടിക്കുട്ടൻ രാവിലെ വന്നിട്ട് പോയി കേട്ടോ. പിന്നെ അവൻ പിറ്റേ ദിവസമാണ് വരുന്നത്, അല്ലെങ്കിൽ വൈകുന്നേരം. ഇന്ന് വിശന്നിട്ടാന്ന് തോന്നുന്നുണ്ട് അവൻ വന്നിട്ടുണ്ട്. അപ്പം ഇത് നാളത്തേക്ക് വെച്ച മീൻകറി കേട്ടോ. അപ്പോൾ എനിക്ക് പാവം തോന്നി, എല്ലാവർക്കും വിശപ്പുള്ളതല്ലേ. അപ്പം നമുക്ക് അവന് കുറച്ച് ചോറ് കൊടുക്കാം. മാങ്ങ ഇട്ട മുളക് ചാറാട്ടോ, നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ചാറില്ല, ഞാൻ ചാറ് പറ്റിച്ചാ വെച്ചത്. മാങ്ങ ഉണ്ടായിരുന്നു, അത് കാരണം ഞാൻ തലേന്ന് മീൻകറി വെച്ചിട്ട് പിറ്റേ ദിവസമാണ് അങ്ങനെ എടുക്കാറുള്ളത്. ദേ ഇവിടെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. അടി ബാ, വിശന്നു പോയെന്ന്. ബക്കറ്റിലെ വെള്ളമൊക്കെ നീ തട്ടിക്കമത്തി ഇവിടെ അല്ലേ ഇവിടെ ഇരുന്നതേ. ബക്കറ്റിൽ വെള്ളം വെച്ചിട്ടുണ്ടോ? പാത്രം കഴുകുന്ന വെള്ളമൊക്കെ ഒഴിച്ചു വെക്കാൻ. തരാം തരാം, അങ്ങോട്ട് നിൽക്ക്, തരാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേസ്, ഇല്ലെങ്കിൽ കുറച്ച് തിന്നിട്ട് പോവും. നല്ല മണം വരുന്നുണ്ട് കേട്ടോ മീൻകറിയുടെ. നാളെ ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അവൻ്റെ വായിക്കൂടെ ദേ വെള്ളം വരുന്നു. ദേ ബാ തിന്നോ. നല്ല വിശപ്പാണ് കേട്ടോ. ഇല്ലെങ്കിൽ അവൻ ഞാൻ ചോറ് കൊടുത്തിട്ട് മാറി പോയതിന് ശേഷമേ കഴിക്കുകയുള്ളൂ. പാവം. ഇങ്ങനെയുള്ള ജീവികൾക്കൊക്കെ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പടച്ചോൻ കാക്കും. ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്നെ അല്ലാതെ ഒരു മനുഷ്യനെ അടുപ്പിക്കില്ല കേട്ടോ. ഞങ്ങളിവിടെ വന്നതിന് ശേഷം ഞങ്ങൾക്കൊപ്പം കൂടിയതായി ഇവൻ. ഞങ്ങൾ വന്ന് പിറ്റേ ദിവസം ഇത് വന്നു ഇവിടെ. തട്ടിപ്പോടാ, നീങ്ങിന്നേ. ചിലപ്പം കടിക്കാൻ ചാൻസ് ഉണ്ട്. ഭക്ഷണം കഴിക്കുമ്പോൾ പൂച്ചയായാലും പട്ടിയായാലും നമ്മൾ ചെന്ന് തൊട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. ഓ തട്ടി തട്ടി. ഞാനേ ഒരു കോലെടുത്തിട്ട് വരാം ഗൈസ്. ആ തട്ടിപ്പോയടാ അത്. ഡി അങ്ങോട്ട് നീങ്ങി, ചോറ് എടുത്തു തരാം. ആ നീ തിന്നോ. പാവം, ഒന്നും ചെയ്യില്ല കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞിനെയോ കോഴീനെയോ ഒന്നും പിടിക്കില്ല. പിന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോഴിയോ പൂച്ചയോ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവൻ്റെ തനി സ്വഭാവം പുറത്തെടുക്കും. അവളാന്ന് തോന്നുന്നുണ്ട്.
വെള്ളം ഇവിടെ ദേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എല്ലാവർക്കും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, അപ്പുറത്തെ സൈഡിലുണ്ട്, എല്ലായിടത്തും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.